അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നാസിആത്ത് 19-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ഷ. നിന്റെ നാഥങ്കിലേക്ക് ഞാൻ നിനക്ക് വഴി കാണിക്കാനും അങ്ങനെ നീ ഭയപ്പെടുന്നവനാകാനും. വഹ്ദിയക, ഞാൻ നിനക്ക് വഴി കാണിച്ചു തരാനും നേർവഴി കാട്ടാനും, ഇലാ റബ്ബിക്ക നിന്റെ നാഥനിലേക്ക്, ഫ എന്നിട്ട്, തഖ്ഷ നീ ഭയപ്പെടുന്നവനാകാനും. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സംഭാഷണം തുടരുകയാണ്. നിനക്ക് വിശുദ്ധി കൈക്കൊള്ളണമെന്നുണ്ടോ എന്ന ചോദ്യത്തിന് ശേഷം ഞാൻ നിന്നെ നേരായ വഴിയിലേക്ക് എത്തിക്കണമെന്നുണ്ടോ, എങ്കിൽ നീ അള്ളാഹുവെ ഭയപ്പെടുന്നവനായി മാറും. മൂസ അലൈഹി ഇസ്ലാമിന്റെ ലക്ഷ്യം ഇസ്രയേലി മക്കളുടെ വിമോചനം മാത്രമായിരുന്നില്ല. കിബ്തികളെ, ഫറോവൻ ഉൾപ്പെടുന്ന കോപ്റ്റിക് വംശജരെ ദീനിന്റെ തൗഹീദിന്റെ പാതയിലേക്ക് എത്തിക്കുക കൂടിയായിരുന്നു. അങ്ങനെ എത്തിച്ച് അവർ ശരിയായ പാതയിലേക്ക്, ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് വന്നാൽ പിന്നീട് ഇസ്രയേലർക്കും അവർക്കുമെല്ലാം ഒരേയിടത്ത് വസിക്കാം. വന്നില്ലെങ്കിൽ പിന്നീട് ഇസ്രയേലരെ മോചിപ്പിച്ച് കൊണ്ടുപോകണം. അപ്പോൾ മൂസ അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ ദൗത്യം ഹിദായത്ത് കാണിച്ചു കൊടുക്കുക എന്ന ദൗത്യമാണ് ഇവിടെ നിർവഹിക്കുന്നത്. ഞാൻ നിനക്ക് ഹിദായത്ത് കാണിച്ചു തരുന്നു, അതുവഴി നീ അള്ളാഹുവെ ഭയക്കുന്നവനാകുന്നു. മൂസ അലൈഹി ഇസ്ലാമും ഹാറൂൺ അലൈഹി ഇസ്ലാമും ഒരുപോലെ ഫറോവനോട് പറയുന്ന കാര്യമുണ്ട്. മൂസ അലൈഹി ഇസ്ലാമിനോടും ഹാറൂൺ അലൈഹി ഇസ്ലാമിനോടും ഫറോവനോട് മൃദുവായി മയത്തിൽ സൗമ്യമായി ദഅ്വത്ത് നടത്താൻ പറഞ്ഞ ശേഷം സൂറത്ത് ത്വാഹയിൽ അള്ളാഹു പറയുന്നുണ്ട്, ലഅല്ലഹു യതദക്കറു യഖ്ഷ, അവൻ ഉത്ബോധനം സ്വീകരിച്ചേക്കാം, അല്ലെങ്കിൽ അള്ളാഹുവെ ഭയപ്പെടുന്നവനായി മാറിയേക്കാം എന്ന്. ഇവിടെ ഫതഖ്ഷ, നീ ഭയപ്പെടുന്നവനാകാൻ തയ്യാറുണ്ടോ എന്നാണ് മൂസ അലൈഹി സ്വലാം ചോദിക്കുന്നത്. വാഹിദിയക്ക, ഞാൻ നിനക്ക് ഹിദായത്ത് നേർവഴി കാണിക്കാമെന്നത് ശരിയായ വഴിയിലേക്ക് എത്തുന്ന അറിവിനെ കുറിച്ച്, ജ്ഞാനത്തെക്കുറിച്ച് നിനക്ക് പറഞ്ഞു തരാം എന്നാണ്. ആ ജ്ഞാനം, അറിവ് ലഭിച്ചാൽ, അത് ഉൾക്കൊണ്ടാൽ പിന്നെ ഒരാൾ തെറ്റായ പാതയിൽ സഞ്ചരിക്കുകയില്ല. നേർപാത പുൽകാൻ, സന്മാർഗത്തിലെത്താൻ ജ്ഞാനം എന്നത് വളരെ പ്രധാനമാണ്. ആ ജ്ഞാനമാണ് പ്രവാചകന്മാർ നൽകുന്നത്. ആ ജ്ഞാനത്തെക്കുറിച്ച് അഹ്ദിയക്ക എന്ന് പറഞ്ഞ ശേഷം ഫതഖ്ഷ, പിന്നെ ദൈവഭക്തിയെക്കുറിച്ച്, ഭയത്തെക്കുറിച്ചാണ് പറയുന്നത്. ദൈവത്തെ ശരിയാം വിധം അറിയുന്നവനാണ്, റബ്ബിനെ ശരിയാം വിധം ഉൾക്കൊള്ളാൻ കഴിയുന്നവനാണ്, മനസ്സിലാക്കുന്നവനാണ് ദൈവഭക്തി ഉണ്ടാവുകയുള്ളൂ. അള്ളാഹുവെക്കുറിച്ചുള്ള അറിവിൽ നിന്നും അവനോടുള്ള ഭയം, ഭക്തി, അത് മുഖേന എല്ലാ നന്മകളും സ്വായത്തമാക്കുന്നു, തിന്മകളിൽ നിന്നും അകലുന്നു. ഇങ്ങനെയാണ് ഹിദായത്തിന്റെ വഴി എന്നത്. ആ വഴി നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാമെന്നാണ് മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞതിന്റെ ഉദ്ദേശം. നീ സ്വതന്ത്രനാണ് എന്നും നീയാണ് ഇവിടുത്തെ സർവോന്നതനെന്നും നീ എല്ലാം എല്ലാമാണെന്നുള്ള വിചാരം മാറ്റി നീ ദൈവത്തിന്റെ ദാസനാണ് എന്ന് മനസ്സിലാക്കുന്നൊരവസ്ഥയിലേക്ക് വന്നാൽ നീ ദൈവത്തിന്റെ അനുസാരിയായി മാറുകയും അവനെ പേടിക്കുന്നവനായി മാറുകയും അവന്റെ മുന്നിൽ ഭക്തിയോടെ കുമ്പിടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അങ്ങനെ അള്ളാഹുവെ മനസ്സിലാക്കി ഹിദായത്തിന്റെ വഴിയിലെത്തി അവനോടുള്ള ഭയമുണ്ടായി മുന്നോട്ട് പോകുന്നവർക്കാണ് ജീവിതം വിശുദ്ധമാക്കാൻ കഴിയുക. അത്തരം വിശുദ്ധമായ ജീവിതത്തിന്റെ ആളുകളിൽ ഉൾപ്പെടാൻ ഫറോവൻ നീ ഒരുക്കമാണോ? സന്മാർഗം നിനക്ക് കാണിച്ചു തരുമ്പോൾ അത് മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ തയ്യാറാണോ? അങ്ങനെ അള്ളാഹുവെ ഭയപ്പെടാൻ നിനക്ക് മനസ്സുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ തയ്യാറാണെങ്കിൽ, ഒരുക്കമാണെങ്കിൽ നിനക്ക് ആ ജ്ഞാനം, ആ വിജ്ഞാനം, ആ അറിവ്, അള്ളാഹുവിലേക്ക് എത്താനുള്ള നേർവഴി നിനക്ക് പറഞ്ഞു തരാൻ ഞാൻ ഒരുക്കമാണ് എന്നാണ് മൂസ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു ഇവിടെ പറയിപ്പിക്കുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ആ എന്ന അക്ഷരം പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
خاء خاء.
പ്രത്യേകിച്ച് നീട്ടാനോ മണിക്കാനോ ഈ സൂക്തത്തിലില്ല.
وأهديك إلى ربك فتخشى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.